നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പൊതുജനങ്ങൾക്ക് ഭക്ഷ്യസമ്പുഷ്ടീകരണത്തെക്കുറിച്ച് അറിവ് നൽകാനും ഭക്ഷണത്തിൽ നിന്ന് കൃത്രിമ നിറങ്ങൾ പരമാവധി കുറയ്ക്കാൻ അറിവ് പകരാനുമായി ജില്ലാ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് തെരുവു നാടകവും മാജിക് ഷോയും സംഘടിപ്പിച്ചു.
കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡ്, പയ്യാമ്പലം ബീച്ച് എന്നിവിടങ്ങളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഭക്ഷ്യസുരക്ഷാ അസിസ്റ്റന്റ് കമ്മീഷണർ കെ പി മുസ്തഫ ഉദ്ഘാടനം ചെയ്തു. നോഡൽ ഓഫീസർ ഡോക്ടർ യമുന കുര്യൻ സംസാരിച്ചു. ഭക്ഷണത്തിൽ കൃത്രിമ നിറങ്ങൾ ചേർക്കരുതെന്ന ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കണ്ണൂർ പഴയ സ്റ്റാൻഡിൽ നടത്തിയ തെരുവ് നാടകത്തിൽ നിന്ന്.
ഇത് കണ്ടോ? ആ. പ്രോസസ്. കൂടുതലുള്ള വേണം. ഈ മാർക്കുള്ള ഭക്ഷ്യവസ്തുക്കൾ മുഴുവനും ഫോർട്ടിഫൈഡ് ഉൽപ്പന്നങ്ങളാണ്. ആ, ഇത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഭക്ഷ്യാവകാശം. ഇനിയിപ്പോ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആശാ വർക്കർമാര്, ആരോഗ്യ പ്രവർത്തകര്, പിന്നെ ഫുഡ് ഇൻസ്പെക്ടർമാര്, ഇവരോടൊക്കെ കാര്യങ്ങൾ അന്വേഷിച്ചാൽ വിശദമായി ഒരു പറഞ്ഞു തരും ഫോർട്ടിഫൈഡ് ഉൽപ്പന്നത്തെ പറ്റി. ആ, ഇപ്പൊ കാര്യം മനസ്സിലായല്ലോ. ഓക്കേ. ആ.
ഫോർട്ടിഫൈഡ് സർട്ടിഫിക്കറ്റ് കിട്ടും. അത്തരം ഉൽപ്പന്നങ്ങൾ തൈറോയിഡ് പ്രശ്നങ്ങൾക്ക്, വിളർച്ച, അനീമിയ തുടങ്ങിയ രോഗങ്ങളെയൊക്കെ പ്രതിരോധിക്കുവാൻ ഏറ്റവും ഉത്തമമാണ്. അതുകൊണ്ട് അത് ശീലമാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത മാജിക്കിലേക്ക് കടക്കുന്നു. Right.
Samagra news, Kannur.